പ്രതിപക്ഷമില്ലാതെ nilambur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ യു.ഡി.എഫിന് ജയം. മണിമൂളി ഡിവിഷനിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിലെ ബോബി സി മാമ്പ്ര പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
nilambur ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ ഭരണസമിതി പ്രസിഡന്റ് തുടങ്ങി വെച്ചത് പൂർത്തിയാക്കലും 2026-27 വർഷത്തെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള തീരുമാനങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുക. നിലമ്പൂരിന്റെ സമഗ്ര വികസനം ആണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഗ്രാമീണ മേഖലയിലെ വികസനങ്ങൾ, റോഡ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അജണ്ടയിലുണ്ട്. തുടർന്ന് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ബോർഡിൽ ഭരണസമിതി തീരുമാനിച്ച് അറിയിക്കുന്നതാണ്. CHCയിലെ കൊണ്ടുവരാനുള്ള പുതിയ പദ്ധതികളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഞങ്ങൾ ഭരണസമിതി ആലോചിച്ച് നടപ്പിലാക്കുന്നതാണ്. ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുക ഞങ്ങൾ CHC തന്നെയായിരിക്കും.
വൈസ് പ്രസിഡന്റായി പൂക്കോട്ടുമണ്ണ ഡിവിഷനിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗിലെ സീനത്ത് നൌഷാദും തെരഞ്ഞെടുക്കപ്പെട്ടു. nilambur ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് എൽഡിഎഫിന് പ്രാതിനിധ്യമില്ലാതെയാകുന്നത്.
SS Gold, pure gold. SS Group, Nilambur.